നേരത്തെ വളരെ വിശദമായി തന്നെ ശ്രീ ശിവകുമാർ KSRTC നേരിടുന്ന പ്രയാസങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുകയുണ്ടായി. ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ ഏതാണ്ട് ഒട്ടുമിക്ക നേതാക്കന്മാർ ഇവിടെ നിരവധി സമരങ്ങളിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ പങ്കുചേർന്നിട്ടുണ്ട്. ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും തൊഴിലാളി വിരുദ്ധതയുള്ള ഒരു സർക്കാർ ഉണ്ടായിട്ടില്ല. പറയുമ്പോൾ ഇന്ന് ലോകത്തിലെ നോക്കിയാൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഉള്ളൊരു സംസ്ഥാനം ഇന്ന് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ കേരളത്തിലാണ് ഇന്ന് ഏറ്റവും അധികം തൊഴിലാളി ദ്രോഹം നടക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ KSRTC മാത്രമല്ല, KSEBയും ഏതാണ്ട് തകർച്ചയിൽ നിൽക്കുക. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി പ്രൈവറ്റൈസ് ചെയ്യാൻ പോവാണ്. കാരണം രണ്ട് പ്രധാന ഏരിയ എറണാകുളവും കോഴിക്കോടൊക്കെ ഒരു വേൾഡ് ബാങ്കിന് അടിയറ വയ്ക്കാൻ പോവാണ് വാട്ടർ അതോറിറ്റി. അങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർക്കുന്നത് മോഡിയോട് മത്സരിക്കുകയാണ്. ഇപ്പം എല്ലാ കാര്യത്തിലും മോഡിയോട് മത്സരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ. ഇപ്പൊ കേന്ദ്രത്തിനെ കുറിച്ചൊരു പരാതിയില്ല. ഇപ്പൊ ദേശീയപാത ഇത്രയും കാലം വലിയ കാര്യമായിട്ട് കൊണ്ടു നടന്ന സ്വന്തം നേട്ടമായിട്ട് അതിനു വേണ്ടിയിട്ട് തന്നെ കുറേ എത്ര 5 കോടിയുടെ ഫ്ലക്സ് പ്രത്യേകിച്ച് അടിച്ചു വെച്ചിരുന്നു ഇതിൻ്റെ ദേശീയപാതയുടെ നേട്ടമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ. അപ്പോഴാണ് ആകാശത്ത് കൂടെ സഞ്ചരിച്ചവരൊക്കെ പെട്ടെന്ന് ഭൂമി പാതാളത്തിലേക്ക് താണുപോയത്. കാരണം നേരെ കുത്തനെയാണ് ഇടിക്കുന്നത്, ഭീമ പറഞ്ഞിട്ടാണ് ഇടിക്കുന്നത്. ഇപ്പോൾ അതിനുവേണ്ടി ഇന്നലെ മുഖ്യമന്ത്രിയും വരുമാന മന്ത്രിയും കൂടെ നമ്മുടെ ഗഡ്കരിനെ കാണാൻ പോയി. കണ്ടു വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ ഈ 2025 ഡിസംബറിൽ ഇത് പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും. അപ്പൊ നിങ്ങൾ ഡൽഹിയിൽ പോയത് ഇതിൻ്റെ ഉദ്ഘാടനം ഡിസംബറിൽ നടത്താനാണെങ്കിൽ ഈ ദേശീയപാതയുടെ സേഫ്റ്റി ഉറപ്പാക്കാതെ നിങ്ങളിത് ഉദ്ഘാടനം ചെയ്ത പ്രശ്നമില്ല എന്ന് അടിവരയിട്ട് പറയാൻ ഈ സന്ദർഭം ചെയ്യുന്നു. കാരണം ഇത് വികസനം മുടക്കിയല്ല. പ്രതിപക്ഷത്തിനെ കുറിച്ച് അതാണ് വികസനം മുടക്കുക. വികസനം മുടക്കുകയല്ല, മനുഷ്യൻ്റെ ജീവിതം വേണ്ടേ. വികസനത്തിൻ്റെ പേരിൽ കള്ളത്തരങ്ങൾ കാട്ടിക്കൂട്ടി മനുഷ്യൻ്റെ ജീവൻ അപകടപ്പെടുത്തുകയാണ് ഇപ്പോൾ. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഇപ്പോൾ കേന്ദ്രമായിട്ട് വലിയ സഹവർത്തിത്വമാണ്. ഒരു പരാതിയില്ല. ദേശീയപാത തകർന്നതിനെ കുറിച്ച് ഒരു പരാതിയില്ല. ഗഡ്കരിയോട് പറ്റി പറഞ്ഞിരിക്കുക, എങ്ങനെയെങ്കിലും ഒന്ന് 25 ഡിസംബറിൽ ഇതിൻ്റെ ഉദ്ഘാടനം ഒന്ന് നടത്തിത്തരണം. അങ്ങനെയാണ് ഐഡിയ എങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ആ ഉദ്ഘാടനം നടക്കില്ല. നിങ്ങളിതിൻ്റെ സേഫ്റ്റി 100% ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രമേ ഇത് ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിക്കൂ.